ഫൈനലി ഞാൻ നാട്ടിലോട്ട് പോവാണ്. അതിനു മുന്നേ welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാട്ടിൽ പോയിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ കഴിഞ്ഞിട്ടുണ്ട്. 1 ഇയറും ഒരു 4 മന്ത്സും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്. അതിൻ്റേതായ ടെൻഷൻസ് എനിക്കുണ്ടായിരുന്നു. എക്സൈറ്റ്മെൻറ്റിനേക്കാൾ ഉപരി ടെൻഷൻ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഒരു ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഏതൊരു മനുഷ്യനും വരില്ലോ ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യുമ്പോൾ. അപ്പോൾ അതെനിക്കുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് 8:30-ക്കായിരുന്നു രാവിലെ. അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റു. നേരത്തെ എന്ന് പറയുമ്പോൾ ഞാനൊരു 3 മണിക്കൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഉറക്കം വന്നില്ല. 4 മണിക്കാണ് ഞാൻ അലാറം വെച്ചത്. പക്ഷേ ഞാൻ എണീറ്റത് 3 മണിക്കാണ്. പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്ന് ഞാൻ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചെങ്കിലും എന്തോ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞാനിപ്പോൾ ദേ അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ കുറച്ചധികം ആൾക്കാരുണ്ടായിരിക്കുമല്ലോ നമ്മുടെ കൂടെ പോകുന്നത്. അപ്പോൾ അവരായിട്ട് കുറച്ച് കമ്പനിയൊക്കെ വർത്താനൊക്കെ പറഞ്ഞു. അത്യാവശ്യം കുറച്ച് അടിപൊളിയായി. ആ സമയത്ത് എനിക്ക് ഇച്ചിരി മനസ്സിനൊരു സമാധാനം കിട്ടിയ ഒരു സമയമായിരുന്നു. എന്നാലും ഉറക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനിങ്ങനെ വിങ്ങി വിങ്ങി വിങ്ങിയല്ല വീങ്ങി വീങ്ങി ഇരിക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരം വാഷ്റൂമിൽ പോയി ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരുപാട് സമയം അങ്ങനെ ഇരുന്ന് ബുദ്ധിമുട്ടേണ്ട അതൊന്നും വന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ, അബുദാബി എയർപോർട്ടിൽ നിന്നാണ് കയറിയത്. അബുദാബി എയർപോർട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫസ്റ്റ് ഇവിടെ വന്നിറങ്ങിയതും ഞാൻ ഈ സെയിം എയർപോർട്ടിലായിരുന്നെങ്കിലും ഇത്രയ്ക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടിയും കാണാത്ത ഭാഗങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ദേ നടന്ന് നമ്മൾ കയറാണ്. ഞാനിങ്ങനൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചതേ ഇല്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ പോയത്. പക്ഷെ എന്നാലും ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നതല്ല. അപ്പോൾ അതൊക്കെ ക്യാപ്ചർ ചെയ്ത് വെക്കുന്നത് വളരെയധികം നല്ലൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പതുക്കെ പതുക്കെ ഓരോന്ന് ക്യാപ്ചർ ചെയ്തത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വീഡിയോയ്ക്ക് വളരെയധികം ലെങ്ത്തും കുറവാണ്. കാരണം അങ്ങനെയൊക്കെയാണ് ഞാനിത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്നാലും എല്ലാം ഞാൻ എനിക്കിഷ്ടമുള്ള ഭാഗങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്ലൈറ്റിനകത്തോട്ട് കയറി അബുദാബിയിൽ നിന്നും പതുക്കെ ഫ്ലൈറ്റ് പൊന്തി. ഫ്ലൈറ്റിൽ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ റെസ്റ്റ് എടുക്കാൻ നല്ല സുഖമായിരുന്നു. പിന്നെ നേരെ ഒരു ഉറക്കമാണ് പാസ്സാക്കിയത്. എന്തോ വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. മിക്സഡ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആയിരുന്നു. പിന്നെ ദേ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ കാണുന്നത് പച്ചപ്പാണ്. എൻ്റെ പൊന്നോ, ഇതൊന്ന് കാണാനായിട്ട് ഞാൻ കുറേ നാളുകളായി കൊതിക്കുന്നു. അത് നമ്മളിങ്ങനെ പോയ ആൾക്കാരൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു വർഷമൊക്കെ കഴിഞ്ഞില്ലേ, അതുകൊണ്ട്. അങ്ങനെ അതെ അച്ഛനും അമ്മേനെയും അനിയനെയൊക്കെ കണ്ടു, സന്തോഷമായി. അപ്പോൾ മടങ്ങാണ്. അപ്പോൾ ലഗേജ് എടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. ഞാനതൊക്കെ വിട്ടുപോയതാണ്, മറന്നുപോയതാണ് സത്യം പറഞ്ഞാൽ.
പിന്നെ ബിരിയാണി കഴിച്ചു. മാഞ്ഞാലി ബിരിയാണിയാണ് കഴിച്ചത്. അപ്പം നമ്മൾ 4 പേരും ഒരുമിച്ച് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ വിശപ്പുണ്ടായില്ല. കാരണം ഞാൻ സ്നാക്സ് കരുതിയിട്ടുണ്ടായിരുന്നു ബാഗിൽ. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് എനിക്ക് അങ്ങനെ വിശന്നില്ല. എന്തോ ഇങ്ങനെ ഈ സൈഡും ഈ ഒരു പ്രദേശമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നാണ് നമ്മൾ കേരളം കാണുമ്പോൾ. പിന്നെ അതേ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കണ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവാണ്. എൻ്റെ വീടിൻ്റെ ആ ഒരു വഴി പണിയുന്നത് കുറേ നാളായിട്ടോ, റോഡ് ഇങ്ങനെ ശരിയാക്കുന്നത്. അപ്പോൾ എൻ്റെ കല്യാണ സമയത്തൊന്നും ഇങ്ങനെ ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി വന്നു. പിന്നെ അതേ എൻ്റെ പട്ടിക്കുട്ടി പട്ട് ദേ ഓടി വരുമായിരുന്നു. പട്ട് ഒരു ഡെലിവറി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് അവളുടെ പൂടെയൊക്കെ വടിച്ചിരിക്കുകയാണ്. പിന്നെ പട്ടിൻ്റെ ഒരു ചെറിയ കുഞ്ഞു വാവ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ വാവകളും പോയി. അപ്പോൾ അവരൊക്കെ കണ്ടിട്ടുള്ള അടുത്തൊരു സ്റ്റേജായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു സമയമായിരുന്നു ഇത്. അപ്പോൾ ഞാൻ പിന്നെ പട്ടിൻ്റെ ചെറിയ ഒരു വാവുണ്ടല്ലോ, അതിനെ കൊഞ്ചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലായിരുന്നു. അത് ഭയങ്കര കുറുമ്പനാന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കുറുമ്പ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നോക്കാനായിരുന്നു പിന്നെ അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത്. പട്ട് പിന്നെ ടോട്ടലി മാറി, അവളുടെ ലുക്ക് തന്നെ മാറി. അവൾ നല്ല പൂടുള്ളപ്പോഴാണ് ഞാൻ അവളെ കണ്ടിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു കോലത്തിൽ ഞാൻ അവളെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു. പിന്നെ എനിക്ക് ഇവരെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. പിന്നെ ഫുള്ള് അതിനെ നോക്കി കളിപ്പിക്കലായിരുന്നു. ഡ്രസ്സൊന്നും മാറാനേ തോന്നുന്നുണ്ടായില്ല. അങ്ങനെ ചെറിയൊരു വ്ളോഗായിരുന്നു ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് എടുത്തതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ബൈ.